<inaudible> ു നീ കൊളെയ്യണ്ടാ നമ്പർ വാട്ടി തന്നാ മതി ഞാൻ കോള് ചെയ്യണ്ട ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം ആ അതെ നീ എപ്പഴാ വിളിച്ചെ ഓ നീ മറ്റേ ഈ ആശുപത്രി മറ്റേ ഈ ഇതിന് വേണ്ടിട്ടേണ്ടി വണ്ടി വണ്ടിക്ക് വേണ്ടിട്ട് എപ്പഴാ വിളിച്ചേ പ്രസവരായി അവര് പോയി പോയ ശേഷമാണ് ശ്വാസം വന്നത് ശ്വാസം മുട്ടുവന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ച് അവർക്ക് വരണമെന്ന് പറഞ്ഞു പിന്നെ നോക്കി കിടക്കെട്ടെന്ന് പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല ഞാൻ വിചാരിച്ചു അവരെടുത്ത് പറഞ്ഞു പ്രസവണമുണ്ട് അഞ്ചോട്ടുണ്ട് സമയം അതെ തല വന്നോ പറയാ കേക്ക് കിടന്നു ഞാൻ വിളിച്ചിടക്കട്ടെ എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞ കിടന്നു കിടന്നു വെച്ചാൽ പിന്നെ പിന്നെ നമുക്കിപ്പോ അനങ്ങുന്നില്ല ആ അപ്പഴാണ് അപ്പഴാണ് ഞാ പറ ആ അപ്പഴാണിപ്പ് അതെ ശ്വാസഫുട്ടോ ഞാൻ വിളിച്ചത് ഉമ്മടെ അതിനിയുണ്ട് വണ്ടിയുണ്ട് അവർ വണ്ടിയാടൊന്നും വണ്ടി വന്നു ഒറ്റ ടൈമിൽ തന്നെ നടന്നത് നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്ന് പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് ചോദിച്ചു നോക്കേ മോനെ ചോദിക്കുന്നതല്ലേ മോനെ ചോദിക്കുന്നതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത് നിന്റെ അടുത്തറിയ നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കാന്നുള്ളത് ഞങ്ങൾക്ക് അറിയാലോടാ നീ വെറുതെ മാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ നിന്നെ ഇത് ഇതിന്റെ വീടി കൊടുത്തോട്ടാ ഇപ്പ മടകൂർ കാഫിലയുടെ അതിനകത്ത് ഇടാനുള്ളതാ ഈ തള്ളവടികൾക്കൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതം ഉള്ളതാ ഇതിനകത്ത് വീതം ഉള്ളതായിരുന്നു അത് ഷെയ്ഖുന ഖുന നീ ജീവൻ കൊടുപ്പിക്കായിരുന്നു നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽ തുമ്പിൽ എത്താനായി സാക്ക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് പൊന്ന് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു